ഈ ആഹാരം കഴിക്കുമ്പോൾ സൂക്ഷ്മമായ സ്വാദെന്ന് പറയുന്നത് അതൊരു ആത്മീയ തലമാണ്. അപ്പോൾ സ്വാദെന്ന് പറയുന്നത് നമ്മൾ ഈ ഉപ്പും മുളകും എരിവും അല്ലാതെ ഇതിൽ നിന്ന് വരുന്ന ഒരു ആഫ്റ്റർ ടേസ്റ്റ് മാതിരി നമുക്ക് തോന്നുന്ന ഒരു വൈകാരിക ബന്ധമുണ്ട്. ഈ കുക്കിൻ്റെ വികാരങ്ങളുമായിട്ടും ഒക്കെ നമുക്ക് തോന്നുന്ന ഒരു സംഭവമുണ്ട്. അങ്ങനെ എപ്പോഴും വിചിത്രമായിട്ട് ഇങ്ങനെ ഇതിനെ നോക്കുന്ന ഒരു ശീലം എനിക്കുണ്ടായിരുന്നു. പിന്നെ എത്രയോ ആൾക്കാർ കഴിച്ചിട്ട് അവരോടൊക്കെ നമ്മൾ അഭിപ്രായം ചോദിക്കുന്നു. അപ്പോൾ പലതരം കുറ്റങ്ങളും കുറവുകളും നമ്മളെന്നും കാണുമായിരുന്നു. പക്ഷെ ആ വ്യക്തിക്ക് ഉണ്ടാക്കുന്ന ആൾക്ക് നമ്മുടെ പാഷനോ നമ്മുടെ ഇമാജിനേഷനോ അറിയില്ല. അപ്പോൾ അങ്ങനെ എന്നും രാത്രി ഭാര്യയോട് പരാതികൾ പറയും. ആ അവിടെ പറയാൻ കിട്ടുന്ന അതാണല്ലോ, പുള്ളിക്കാരത്തിയോടാണല്ലോ. കാര്യം കുക്കിനോട് പറഞ്ഞാൽ ചിലപ്പോൾ അയാൾ ഇറങ്ങിപ്പോകും. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ദിവസം മടുത്ത് ഭാര്യ പറഞ്ഞു, തനിക്ക് ഇത്രയധികം പരാതിയാണ്, തനിക്ക് പോയി കുക്ക് ചെയ്തുകൂടെന്ന് ചോദിച്ചു. അപ്പം ആദ്യം ആളൊരു തമാശയ്ക്ക് പറഞ്ഞാന്ന് വിചാരിച്ചു. പിന്നെ അയാൾ അവൾ പറഞ്ഞു, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്, നിനക്ക് ഫുഡിനെ പറ്റി ഇത്രയധികം സംസാരിക്കാൻ പറ്റുമെങ്കിൽ നിൻ്റെ ഉള്ളിലൊരു കുക്കുണ്ട്, നിനക്ക് കുക്ക് ചെയ്യാൻ പറ്റും.
ഒരു പ്രേരണയായി വന്നു.
പ്രേരണയായത് മാത്രമല്ല, അടുത്ത വരുന്ന വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം റെസ്റ്റോറൻ്റൊക്കെ അടച്ചു കഴിഞ്ഞ് ഞങ്ങൾ കണക്കൊക്കെ കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, നമുക്ക് താഴെ ഒരു സ്ഥലം വരെ പോകാമെന്ന് പറഞ്ഞു.
ഉം.
താഴെ എന്നെ അടുക്കളയിലേക്ക് കൊണ്ടുപോയി. അടുക്കളയിലേക്ക് കൊണ്ടുപോയിട്ട് കുറേ പച്ചക്കറി നിരത്തി വെച്ചിട്ട് അത് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഞാനിതൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്, നീ എന്തെങ്കിലും കുക്ക് ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് എൻ്റെ അമ്മയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട്, മുത്തശ്ശനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആദ്യമായിട്ട് ഈ ഭക്ഷണത്തിൻ്റെ ഈ ഇൻഗ്രീഡിയൻസിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ കടുക്, ഇങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ കൈവച്ചു.
ഉം, ഉം.
ഞാനന്ന് ഒത്തിരി, അത് ഏകദേശം ഇരുപത്തേഴ് വയസ്സോ ഇരുപത്തെട്ട് വയസ്സോ മറ്റോ ഉള്ളപ്പോഴാണ്.
എത്രാം വയസ്സിലാണ്? ഉം, ഉം, ഉം.
അങ്ങനെ ആദ്യമായിട്ട് അങ്ങനെ ഒരു ഡിഷ് കുറേശ്ശെ ഉണ്ടാക്കിയത്. ഏകദേശം നാലര അഞ്ച് മണിയായി കഴിഞ്ഞു വെളുപ്പം കാലത്ത്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ആളോടൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു, ഓ ഇപ്പോൾ കാലത്ത് തന്നെ കറി ആരെങ്കിലും കഴിക്കൂ എന്ന് ചോദിച്ചാൽ അവൾ പറഞ്ഞു ഞാൻ പോവാന്ന് പറഞ്ഞു. അവളങ്ങ് പോയി ഉറങ്ങാൻ പോയി. ഞാനന്ന് എൻ്റെ അച്ഛൻ എനിക്ക് സമ്മാനിച്ചൊരു ഉരുളി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ യാത്രയുടെ ഭാഗമാണ്. അപ്പോൾ ആ ഉരുളി ഞാനിങ്ങനെ ഭയങ്കര സ്നേഹത്തോടെ കൊണ്ടു നടക്കുകയായിരുന്നു. അപ്പോൾ ആ ഉരുളിയിലാണ് പാചകം ചെയ്തത്. ആ ഉരുളി എടുത്തിങ്ങനെ മേലെ ഒരു ടേബിളിൻ്റെ അടുത്ത് വന്നിരുന്ന് കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് അതിങ്ങനെ പിടിച്ചോണ്ട്, ഇപ്പോൾ ഈ ഇപ്പോൾ പ്രസവിച്ച ഒരു സ്ത്രീയുടെ അവസ്ഥയാണ്. ഞാനിങ്ങനെ കുറച്ച് നേരം ഉരുളി പിടിച്ചുകൊണ്ടിരുന്നു. വിശ്വസിക്കില്ല, അങ്ങനെ പിടിച്ചിരുന്ന് അങ്ങ് ഉറങ്ങിപ്പോയി. ഞാൻ കാലത്ത് എഴുന്നേറ്റപ്പോൾ ഒരു ഒമ്പത് മണിയായി. അപ്പോൾ പിന്നെ ആലോചിച്ച് പത്ത് മണിയാകുമ്പോൾ ഷെഫ് വരും, അദ്ദേഹത്തെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്യിക്കാം. അങ്ങനെ പുള്ളി ഒരു പത്ത് മണിയായപ്പോൾ വന്നു. അപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചു, താൻ എന്താ കാലത്ത് തന്നെ വന്നതെന്ന് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഷെഫുമാർ വലിയ ആൾക്കാർ ആ കാലത്ത്, കാരണം അവർ അവരോട് കോപിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ്.
അന്നത്തെ
അപ്പോൾ അവർ അവരുടെ ആ കുറച്ചൊരു ഒരു രാജാവിൻ്റെ മാതിരിയാണ് അവരാണ് നടത്തുന്ന സ്ഥാപനങ്ങളെന്ന് വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ചോദിച്ചു എന്നോട്, എന്താണ് താനിവിടെ ഇരിക്കണമെന്ന് ചോദിച്ചു കാലത്ത് തന്നെ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ താങ്കളെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. എന്താ കാര്യം? അപ്പം ഞാൻ ചോദിച്ചു, ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് ചോദിച്ചു. പുള്ളി ഇങ്ങനെ നോക്കിയിട്ട് ചോദിച്ചു, ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതല്ലേ? അപ്പം ഞാൻ പറഞ്ഞു, ഇത് അതല്ല, ഇത് വേറൊരു സാധനമാണ്. അങ്ങനെ അപ്പോൾ പുള്ളി പറഞ്ഞു, ഓ ശരിക്കാ എന്നിട്ടൊരു സ്പൂൺ എടുത്തിട്ട് പുള്ളി കുറച്ചെടുത്തിട്ട് വായിലേക്ക് വെച്ചു. പുള്ളി ഇത് വായിലിട്ട് അലുത്തോണ്ടിരുന്നപ്പോൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് മുഖത്ത് ഭാവവ്യത്യാസം ഉണ്ടായി. ആ ദേഷ്യമൊക്കെ അങ്ങോട്ട് പോയി ആളുടെ. എന്നിട്ട് എന്നോട് ചോദിച്ചു, വളരെ ശാന്തമായിട്ട് ചോദിച്ചു, ഇതാരുണ്ടാക്കിയത്? അപ്പം എനിക്കൊരു സംശയം, ഇനി സത്യം പറഞ്ഞാൽ പ്രശ്നമാവുമെന്ന്. കാരണം മുതലാളി പണി പഠിക്കുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പണിക്കാരപ്പം തന്നെ പണി വിട്ടു പോകും. അപ്പോൾ ആ ഒരു പേടി മനസ്സിലുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നലെ രാത്രി ഉറക്കം വന്നില്ല, അപ്പോൾ ചുമ്മാ ഞാനും ആ ആലിസൺ എന്നാണ് വൈഫിൻ്റെ പേര്, ഞാനും ആലിസണും കൂടി താഴെ പോയി ചുമ്മാ ഒരു ഡിഷ് ഉണ്ടാക്കിയതാണ്, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് താനുണ്ടാക്കിയതാണെങ്കിൽ ഇനി താൻ കുക്ക് ചെയ്താൽ മതി, എനിക്കറിയാവുന്നൊക്കെ തനിക്ക് പറഞ്ഞുതരാം എന്ന് പറഞ്ഞ് അയാൾ വളരെ ശാന്തനായി സന്തോഷത്തോടെ പടിയിറങ്ങി അവിടെ. അതിനുശേഷം നീണ്ട ഒരു നാല് വർഷം ഞാൻ അടുക്കളയിലായിരുന്നു എൻ്റെ ലോകം. അതിനുശേഷമാണ് ഈ മാറ്റങ്ങളെല്ലാം കൂടുതലായിട്ടുണ്ടായതും ഈ ആത്മീയമായൊരു ചിന്ത ഇതിൽ നിന്നുണ്ടായതും ഈ ഫുഡ് ഫിലോസഫി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, അതായത് ഈ മനുഷ്യന് പല അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴും അവനതായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ എളുപ്പമുള്ളവർ വളരെ കുറവാണ്.
ഈ കമ്മ്യൂണിസ്റ്റ് ചിന്തകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പറഞ്ഞാൽ വിശപ്പാണ് ദൈവം എന്ന് പറയുന്നൊരു സംഭവമുണ്ട് കാറൽ മാർക്സിൻ്റെയൊക്കെ ചിന്തയിൽ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ അധ്വാനിക്കുന്നത്. അതിന് മുമ്പിൽ ജാതി മതങ്ങളൊന്നുമില്ല, വർഗ വ്യത്യാസങ്ങളില്ല, എല്ലാവരും തുല്യരാണ് എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിലേക്കാണ് ഫുഡ് താങ്കൾ പോയിരിക്കുന്നത്.
അതെ അതെ. അപ്പം അത് ഞാൻ അപ്പം അതിൽ നിന്ന് തിരിച്ചറിഞ്ഞ ഒരു വലിയ സത്യമാണ് ഈ ഈ ആഹാരത്തിൻ്റെ ഭാവി പ്രകൃതിയുടെ ഭാവിയാണ്. കാരണം ഇപ്പം നമ്മൾ പണ്ട് ഒരു ചെടി നമ്മൾ പറിക്കുമ്പോൾ ഒരു ചെടി നടുകയായിരുന്നു. അപ്പം എന്ന് പറഞ്ഞ മാതിരി ഈ പ്രകൃതിയെ സുലഭമായിട്ട് ഒരു നിറഞ്ഞു തുളുമ്പുന്ന ഒരു അനുഭവത്തിൽ നിലനിർത്തുക എന്നുള്ളത് അതിൻ്റെ കാഴ്ച ഭംഗി പോലും നമുക്ക് പ്രധാനമാണ്. കാര്യം നമ്മളെ മനസ്സിന് സുഖം തരുന്നതാണ് നിറഞ്ഞു നിൽക്കുന്ന ഒരു പച്ചക്കറിത്തോട്ടം. അപ്പോൾ എന്ന് പറയണ മാതിരി നമുക്കിത് ഇതൊരു പ്രക്രിയയാണ്, നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണിത്, നിലയ്ക്കാത്തൊരു സംവിധാനം. ആഹാരം നമ്മൾ ഓരോ ദിവസവും കഴിക്കുന്നുണ്ട്, ഓരോ നേരവും കഴിക്കുന്നുണ്ട്. പ്രകൃതിയും അതിനനുസരിച്ച് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇത് അമ്മയുമായിട്ടുള്ള ഒരു ആത്മബന്ധത്തിൻ്റെ ഒരു യാത്രയാണ്. അപ്പോൾ എന്ന് പറയണ മാതിരി അപ്പോൾ അത് നമുക്ക് തിരിച്ചറിയാനും ഇത് ആൾക്കാർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ദുഃഖങ്ങളും സുഖങ്ങളും സമാസമാണ് ജീവിതത്തിലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഈ ദുഃഖങ്ങൾ വരുന്ന സമയത്ത് ജീവിതത്തെ വെറുക്കുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. പരാതികളും പരിഭവവും, അത് എപ്പോഴും പരാതിപ്പെട്ടി കഴിക്കുന്ന ഒരു സ്വഭാവം മനുഷ്യനിന്നുണ്ട്. കാലാവസ്ഥയെ നമ്മൾ പരാതി പറയുന്നു, സാമ്പത്തിക സ്ഥിതി, നമുക്കുള്ള ചുറ്റുപാടുകൾ, നമുക്ക് സന്തോഷം തരുന്ന എന്തെന്ന് ചോദിച്ചാൽ പലർക്കും ഉത്തരവില്ല. ശരിക്കും ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് കണ്ടത് ഏറ്റവും നമ്മൾ ചെയ്യുന്ന പ്രകൃതിയോട് ചെയ്യുന്ന വഞ്ചനയാണ് ഈ പരാതിപ്പെട്ടികൾ. നമ്മളിതിനെ നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി അംഗീകരിച്ചാൽ നമുക്ക് ഒത്തിരിയധികം ഐശ്വര്യങ്ങളും നന്മകളും കാണാനുള്ള
റിയാലിറ്റി ഓഫ് ഈ റിയാലിറ്റി ഉണ്ടാവുക, അതായത് ദുഃഖത്തിൻ്റെ റിയാലിറ്റി, വിഷമം ഉണ്ടാവുമ്പോൾ ആ റിയാലിറ്റി ഉണ്ട്, അത് ജീവിതത്തിൻ്റെ ഭാഗമാണ്, അത് വിജയത്തിലേക്കുള്ളൊരു കുതിപ്പാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുക.
ആ അതെ, അതിൻ്റെ സത്ത്. അപ്പം ഇന്ന് അതിനാശ്രയമായിട്ട് ആത്മീയ ചിന്തകളും തെറപ്പികളും കൗൺസിലിങ്ങും, മനുഷ്യർ കാശ് കൊടുത്തു അല്ലാതെ നെട്ടോട്ടത്തിലാണ് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ആഹാരം എന്ന് പറയുന്നത് മനുഷ്യൻ ഏറ്റവും അധികം ആത്മബന്ധമുള്ള ഒരു സം സംവിധാനമാണ്. ഇപ്പോൾ നമ്മൾ ചില സമയത്ത് ആലോചിച്ചാൽ ദൈവത്തേക്കാൾ കൂടുതൽ കൂടുതൽ ചിന്തിക്കുന്ന ആഹാരത്തെ പറ്റിയാണ്, അച്ഛനും അമ്മയേക്കാൾ കൂടുതൽ ചിന്തിക്കുന്ന ആഹാരത്തെക്കുറിച്ചാണ്. കാലത്ത് എഴുന്നേറ്റ് എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നുള്ളതാണ് ചിന്തിക്കുന്നത്. ഉച്ചയ്ക്ക് ലഞ്ച് നമ്മൾ ഇന്നലെ ചിലപ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും.
നമ്മൾ അധ്വാനിക്കുന്ന മുഴുവൻ ഭക്ഷണം ആണ് പ്രധാനം.
അതെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിന്തിച്ചത് ആഹാരത്തിലൂടെ നമ്മൾ കുറേ പാഠങ്ങൾ പഠിപ്പിച്ചാൽ ചിലപ്പോൾ ഇവ മറന്നു പോകാതിരിക്കും. ഇപ്പോൾ നമ്മൾ നമുക്ക് ഒത്തിരിയധികം വൈകാരിക പ്രശ്നങ്ങളുണ്ട്. അതിന് നമുക്ക് ഈ ടേസ്റ്റ് മേക്കിങ്ങിലൂടെ, സ്വാദുണ്ടാക്കുന്ന പ്രക്രിയയിലൂടെ പഠിക്കാൻ പറ്റുന്ന ചില സൂത്രങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു രഹസ്യ പ്രക്രിയകൾ നമ്മളത് നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ എത്ര എളുപ്പമാണ്, നിഷ്പ്രയാസം. ഇപ്പോൾ ഒരു വയസ്സായ എൺപത്തഞ്ച് വയസ്സായ ഒരു കുക്ക് ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം കുക്ക് ചെയ്യണ വളരെ ഞൊടിയിടയിലാണ്.
സത്യം പറഞ്ഞാൽ ജീവിതവും അങ്ങനെ ഞൊടിയിടയിൽ സംഭവിക്കുന്ന ഒരു സംഭവമാണ്. ആകാശത്തിലെ കാർമേഘങ്ങൾ മാതിരി ഞൊടിയിടയിൽ അപ്രത്യക്ഷമാവുന്നതാണ് ദുഃഖങ്ങളും സുഖങ്ങളും. അതിനെ അങ്ങനെ കാണാവുള്ളൂ.
അത് അംഗീകരിക്കുന്നവർക്ക് വിജയിക്കാൻ പറ്റും. അല്ലെങ്കിൽ ദുഃഖമായി ഇരിക്കുന്നവർ ദുഃഖമേ ഉള്ളൂ ചിന്തിച്ചു കഴിഞ്ഞാൽ വിജയമുണ്ടാവില്ല എന്നാണ് അങ്ങ് പറയുന്നത്.
അതെ, ഞൊടിയിടയിലെ റെസിപ്പി എന്ന് പറഞ്ഞ മാതിരി ജീവിതത്തെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമായിരിക്കും.
താങ്കൾ തത്വചിന്തയിലേക്ക് ഇറങ്ങിയ ശേഷം ധാരാളം പ്രഭാഷണ പരമ്പരകൾ നടത്തിയിട്ടുള്ളതായിട്ട് മനസ്സിലാക്കുന്നത്. അത് എങ്ങനെ വന്ന് എത്തിപ്പെട്ട?
അല്ല, കൊച്ചു കിട്ടി കൊച്ചു കൊച്ചു അവസരങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ പോയി, അങ്ങനെ വലിയൊരു പ്രൊഫഷണൽ സ്പീക്കറൊന്നുമല്ല, എൻ്റെ ഉദ്ദേശവും അതല്ല. ഇപ്പം ഞാൻ നമുക്ക് ആ നമ്മൾക്ക് വരുന്ന വഴിയിൽ നമ്മൾ കാണുന്ന വ്യക്തികളെ അല്ലെങ്കിൽ നമ്മൾ നമ്മളെ ആവശ്യമുള്ളവർക്ക് നമ്മളിത് പകർന്നു കൊടുക്കുക.
Reality of life.
കാര്യം ഇന്ന് ജീവിതത്തിൽ ലോകത്തിൽ സൂര്യൻ്റെ വെളിച്ചം മാതിരി വെളിച്ചം നമുക്ക് ഇപ്പം നമുക്ക് സൂര്യൻ്റെ വെളിച്ചം മാത്രമല്ല, നമ്മൾ ഈ കൃത്രിമമായിട്ടുണ്ടാക്കുന്ന വെളിച്ചം പോലും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം എന്ന് പറഞ്ഞ മാതിരി നാച്ചുറലായിട്ട് മനുഷ്യനിലുള്ള വെളിച്ചം നമ്മുടെ സഹജീവികൾക്ക് ആവശ്യമുണ്ട്. അപ്പം അത് മനുഷ്യർക്ക് മാത്രമല്ല, പ്രകൃതിക്കും ഒക്കെ ജീവജാലങ്ങൾക്കൊക്കെ നിങ്ങളുടെ വെളിച്ചം ആവശ്യമുണ്ട്.
താങ്കൾ അതിനുശേഷം ഹോട്ടലുകൾ പലതും പൂട്ടാനിടയായി എന്നാണ് ഞാൻ മനസ്സിലായത്. അത് എങ്ങനെയാണ് സംഭവിച്ചത്?
അല്ല, അത് മെയിനായിട്ട് ഈ സ്ഥാപനം വളർത്തിയെടുക്കാനുള്ള എൻ്റെ യാത്ര ഇങ്ങോട്ടാക്കി മാറ്റി, കേരളത്തിലേക്ക്.
കേരളത്തിലേക്ക് വന്ന വഴി, അതായത് നമ്മൾ എവിടെയാണോ ജനിച്ചു വീണ വളർന്ന സ്ഥലം, അവിടേക്ക് അമ്മ, നമ്മളെ അമ്മയുമായുള്ള ബന്ധമുള്ള സ്ഥലം.
ആ അതായത് ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ പടികൾ നമ്മളെപ്പോഴും ഓരോ പടികൾ കയറാൻ പറ്റണം. ഇപ്പോൾ ഓരോ ദിവസവും നമ്മൾ ജീവിതത്തിൽ ഒരേ കാര്യം ചെയ്യണതിൽ അർത്ഥമില്ല, നമ്മൾ ചെയ്യുന്നതിൻ്റെ അടുത്ത സ്റ്റെപ്പ് കയറാൻ പറ്റണം. അപ്പോൾ ഞാനിപ്പോൾ ആഹാരപരമായിട്ട് ബന്ധമാണ്, ഓരോ കാലഘട്ടത്തിലും ഞാനതിൻ്റെ ഓരോ പടി കയറാൻ ശ്രമിച്ചിട്ടുണ്ട്.
താങ്കളുടെ തത്വചിന്തയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അതായത് ഏകാന്തം, ഏകാന്തത എന്ന് പറയുന്നത് രോഗമല്ല, ഹാപ്പിനെസ് കണ്ടെത്താനുള്ള വഴിയാണ്, അന്വേഷണമാണ് എന്ന് താങ്കൾ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം കൂടിയാണോ ഇവിടെ എത്തിപ്പെട്ടത്?
അത് തീർച്ചയായിട്ടും. അത് എപ്പോഴും ഞാനീ പറഞ്ഞ മാതിരി നമ്മൾ ഈ ഒരു ഈ കാണാമറയത്ത് നമുക്കായിട്ടൊരു പാതയുണ്ട്. അത് നമ്മളുടെ പാദസ്പർശം ഏൽക്കുമ്പോൾ ആ പാത തുറന്നു വരികയാണ് എന്ന് പറഞ്ഞ മാതിരി ഈ ഇപ്പം ഞാൻ ദാസസ് ഹാപ്പിനെസ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം അവിടെ തുടങ്ങിയിട്ടുണ്ട്. അത് ഈ ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിൽക്കാലത്ത് കുറേ ആൾക്കാരോട് സംസാരിച്ചതിന് ശേഷം അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായിരുന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ ഞാൻ യാദൃച്ഛികമായിട്ട് ഒരു ദിവസം കാറിൽ പോകുമ്പോൾ ലണ്ടനിൽ ഈ ഒരു റേഡിയോ എൽ ബി സി എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ ഒരു റേഡിയോ പ്രോഗ്രാം കേട്ടു ഏകാന്തതയെപ്പറ്റി. അപ്പോഴാണ് ഏകാന്തത അനുഭവിക്കുന്ന വ്യക്തികൾ ഫോൺ ചെയ്ത് ഒരു ഡിബേറ്റായിരുന്നു. അപ്പോഴാണ് ഏകാന്തത എല്ലാവർക്കും ഉണ്ട്. ഒരു പള്ളിയിലെ അച്ഛൻ വിളിച്ചിരുന്നു, കല്യാണം കഴിച്ച ആൾ വിളിച്ചിരുന്നു, ചെറുപ്പക്കാർ വിളിച്ചിരുന്നു, ടീനേജേഴ്സ്, എല്ലാ വ്യക്തികളിലും വളരെയധികം മൂടൽ മഞ്ഞ് പോലെ പറ്റിപ്പിടിച്ച് നിൽക്കുന്നൊരു സംവിധാനമാണ് ഏകാന്തത. അതിനെ എങ്ങനെ നമ്മൾ കൺവേർട്ട് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ പോസിറ്റീവ് എനർജിയാക്കി മാറ്റണം എന്നുള്ളൊരു ചിന്ത.
സൈക്കാട്രിയിൽ ഏറ്റവും അധികം പറയുന്ന ഏകാന്തത അവർക്ക് ദുഃഖമുണ്ടാക്കുന്നു എന്നുള്ളതാണ്.
അത്
അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്നു, ആരുമില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നു, ലക്ഷ്യബോധമില്ലാതെ അവസ്ഥ ഉണ്ടാകുന്നു. താങ്കൾ വേറൊരു ഭാഗത്തേക്കാണ് വന്നത്.
അതെ,
ഈ ഏകാന്തതയിൽ നിന്ന് ഹാപ്പിനെസ് എന്ന് പറയുന്ന മഹത്തായ ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായത് ഹാപ്പിനെസ് ആണല്ലോ. ആ ഹാപ്പിനെസ് നേടാനുള്ള ഒരു സെർച്ചാണ്, അന്വേഷണമാണ് ഏകാന്തത എന്നാണ് താങ്കൾ പറയുന്നത്. അത് എങ്ങനെയാണ് താങ്കൾ നിർവചിക്കുന്നത്?
രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ എന്ന് പറയുന്നത് ഇപ്പോൾ ഇത് ഇതിനൊക്കെ അടിത്തറ എന്ന് പറയുന്നത്, ഇപ്പോൾ കുട്ടിക്കാലത്ത് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ലായിരുന്നു. നമ്മളെ വീട് വീണ് എഴുന്നേറ്റ് നിൽക്കാൻ പഠിച്ചു. ആദ്യം മുട്ടുകുത്തി, പിന്നെ നമ്മൾ എഴുന്നേറ്റു, പിന്നെ നടക്കാൻ പഠിച്ചു, പിന്നെ നമ്മൾ സംസാരിക്കാൻ പഠിച്ചു, കഴിക്കാൻ പഠിച്ചു, നമ്മൾ വലുതായി, നമ്മൾ അനായാസേന ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ നമ്മൾ പഠിക്കണത് എന്താണെന്ന് വെച്ചാൽ എല്ലാം സ്വഭാവ വിശേഷങ്ങളാണ്, പ്രാക്ടീസാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവങ്ങളെ നമുക്ക് ഇപ്പം നിങ്ങളെന്ന് പറയുന്നത് എന്താണ്, ആർക്കും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിത്വമാണ് നിങ്ങൾ. അപ്പം നിങ്ങളുടെ ഒരു പൂർണ്ണ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ ഒരു കുറേ സ്വഭാവങ്ങളുടെ ഒരു കോമ്പിനേഷൻ. അപ്പോൾ ഇതിൽ നമുക്ക് വേണ്ട സ്വഭാവങ്ങളുണ്ട്, വേണ്ടാത്ത സ്വഭാവങ്ങളുണ്ട്. അപ്പോൾ ഈ സ്വഭാവങ്ങളുടെ ക്രമീകരണമാണ് നമ്മളുടെ ഹാർമണി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ആനന്ദം, നമ്മളുടെ എല്ലാം ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സുഖം കിട്ടുന്ന ഒരു പ്രതീതി ഉണ്ടാവുന്നത് ഈ സ്വഭാവങ്ങളെല്ലാം നമ്മൾ ഒന്നിപ്പിക്കുന്ന ആ ഒരു സംവിധാനം വരുമ്പോഴാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് വേണ്ട ചില സ്വഭാവങ്ങളും ഇതിൽ ചേർക്കാൻ പറ്റും. അപ്പോൾ അതിലാണിപ്പോൾ നമ്മൾ നിഷ് ഈ ഇപ്പോൾ ലോൺലിനെസ് എന്ന് പറയുന്ന കാര്യത്തിൽ ഒന്ന് ഈ പറഞ്ഞ സ്വഭാവ വിശേഷങ്ങളെ നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്. രണ്ടാമത്, നിങ്ങൾക്ക് ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിനെ തിരിച്ചറിയേണ്ടതുണ്ട്. ആ സുഹൃത്തിനെ നിങ്ങൾ കാണാത്തതുകൊണ്ടാണ് നിങ്ങൾ മറ്റുള്ളവരിൽ തെരഞ്ഞു നടക്കുന്നത്. അതായത് നിങ്ങളുടെ ആ സുഹൃത്ത് നിങ്ങൾ തന്നെയാണ്. ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ എന്നെ ഇൻസ്പയർ ചെയ്യുന്ന സാധനങ്ങളിൽ ഒന്ന്,
ഞാൻ എന്നിലേക്ക് തന്നെ പ്രവേശിക്കുകയാണ്.
അതെ, ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ എന്നെ ഇൻസ്പയർ ചെയ്യുന്ന പാചകമായിട്ട് ബന്ധപ്പെട്ട്, ഒന്ന് ഒരു ഉള്ളി, നല്ല സവാള, മനോഹരമായൊരു സവാള, കണ്ടാൽ വലിപ്പമുണ്ട്, നല്ല നല്ല മൂടിയുള്ള കളറ്, അതിൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒത്തിരി സ്കിന്നുണ്ട്, എല്ലാം കൊണ്ടും മനോഹരമാണ് സവാള. പക്ഷെ ഒരു സവാള എന്ന് പറയുന്നത് ശരിക്ക് അത് കുറേ എതളുകൾ ചേർന്ന ഒരു ഒന്നുമില്ലാത്ത സാധനമാണ്.
നിങ്ങളതിനെ പതുക്കെ ഓരോ എതളുകളായിട്ട് വേർതിരിച്ച് കഴിഞ്ഞാൽ അവസാനം എത്തിപ്പറ്റുന്നത് ഒന്നുമില്ലാത്തതല്ല, അതിൻ്റെ അകത്തൊന്നുമില്ല. നിങ്ങൾ ശരിക്കും അതാണ്. കൊച്ചുകുട്ടിയിൽ നിന്ന് ഒന്നുമില്ലായ്മ എന്ന് വെറും രൂപം നിങ്ങളുണ്ടാവുന്ന അതിന് എവല്യൂഷൻ്റെ ഭാഗമായി നിങ്ങൾ ഓരോ രൂപങ്ങളായി മാറുകയാണ്. നിങ്ങൾക്ക് കഴിക്കുന്ന ആഹാരം, കാണുന്ന വ്യക്തികൾ, കാണുന്ന കാഴ്ചകൾ, പഠിക്കുന്ന കാര്യം, ഇതെല്ലാം ചെയ്യുന്ന പ്രവർത്തികൾ, ഇതെല്ലാം നിങ്ങളുടെ രൂപത്തിൻ്റെ ഭാഗമാണ്. നിങ്ങളിപ്പോൾ ഒരു ഉള്ളിയായി മാറി. അപ്പോൾ ശരിക്ക് ഇതിൻ്റെ അകത്ത് നിങ്ങളെ നിലനിർത്തുന്നത് ഈ ഷേപ്പല്ല, അതാണ് നമ്മൾ രൂപമില്ലാത്ത നിങ്ങൾ, അതാണ് ഉള്ളിൻ്റെ ഉള്ളിൽ ആ അതെ അതെ ആ കോർ പേഴ്സണാലിറ്റി എന്ന് പറയുന്ന സാധനത്തെ
മനസ്സാണ് നിലനിർത്തുന്നതാണ് അങ്ങ് പറഞ്ഞു വരുന്നത്. അത് ശരീരത്തിൽ കാണാത്തൊരു സാധനമാണ് മനസ്സ്. അത് എവിടെയാണെന്ന് ചോദിച്ചാൽ ആർക്കറിയില്ല, തലയിലുണ്ടോ ചോദിച്ചാൽ അറിയില്ല.
ആ സാധനം ആ സാധനത്തിൻ്റെ പ്രക്രിയ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ശരീരമില്ലാതെ യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക്
ഫാന്റാസ്റ്റിക്കായ ഉദാഹരണമാണ് പറഞ്ഞത്. കാരണം ഉള്ളി എന്ന് പറയുന്ന, സവാള എന്ന് പറയുന്നതിൻ്റെ എരിവും പുളിയും എല്ലാം അതിൻ്റെ അകത്ത് ഉണ്ടാക്കി.
പണ്ട് ഞാൻ ആദ്യമായിട്ട് ഇതിനെപ്പറ്റി പറയണത് രണ്ട് കാര്യത്തിലുണ്ട് ഇതിൽ. ഒന്ന്, ഞാനീ പറഞ്ഞ മനസ്സിൻ്റെ സത്യം, ഒന്നുമില്ലായ്മ, നത്തിങ്നെസ് എന്നുള്ളൊരു സ്ഥലം. രണ്ടാമത് ഞാൻ
അത് തന്നെയാണല്ലോ നമ്മുടെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന സിദ്ധാന്തം, അത് തന്നെയല്ലേ?
അതെ എ ആർ റഹ്മാൻ പണ്ടൊരു സ്ഥാപനത്തിൽ എപ്പോഴും വരും, ഞങ്ങളൊരു സുഹൃത്തുക്കൾ മാതിരിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ഒരിക്കൽ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു സമയത്ത് എൻ്റെ മുമ്പിൽ ഇതുമാതിരി വന്നിരുന്നു. ഞങ്ങളിങ്ങനെ ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുത്ത കാര്യം. അതിനുശേഷം അദ്ദേഹം കുറേ മാറ്റങ്ങൾ, വലിയ മാറ്റങ്ങളുണ്ടായി. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന അത് കേട്ടതിൽ ചിലപ്പോൾ ആൾക്കൊരു ചെറിയൊരു, ഞാൻ ചോദിച്ചിട്ടുമില്ല, പുള്ളി പറഞ്ഞിട്ടുമില്ല കേട്ടോ, പറയാണ്. അതായത് ഞാനൊരു ഉള്ളി കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ ഉള്ളി പോലെ താങ്കളുടെ പ്രോബ്ലം, കാരണം ശരിക്കും ഇതിൻ്റെ അകത്തൊന്നുമില്ല. ഈ ഒന്നുമില്ലാത്തതിന് നിങ്ങളൊരു ഉള്ളിയാക്കുക. ഈ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് ആപേക്ഷികമായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാവുന്നുള്ളൂ. അതിൻ്റെ യാഥാർത്ഥ്യങ്ങളോടുകൂടി നിങ്ങളതിനെ കണ്ടുപിടിച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ അതിനുള്ള പരിഹാരമുണ്ട്. അത് നിങ്ങളിപ്പോൾ വിശ്വാസിയായാലും അവിശ്വാസിയായാലും നമ്മളുടെ പ്രായോഗിക ജീവിതത്തിൽ എല്ലാവർക്കും സ്വന്തം ജീവിതത്തെ ബാലൻസ് ചെയ്യാൻ അറിയാം. അപ്പോൾ ഈ ഉള്ളിൽ ഒന്നുമില്ലാത്ത സാധനത്തിന് നിങ്ങൾ പരാതിപ്പെട്ടും പറഞ്ഞും കേട്ടും കൂട്ടിയും കഴിച്ചും അതിനെ ഒരു ഉള്ളിയാക്കി മാറ്റുക. അവസാനം എന്തു പറ്റി? ഈ പ്രോബ്ലം കാണാതെ നിങ്ങളുടെ ഈ അനാവശ്യമായ ചിന്തകളും വറീസും മാത്രമാണ് ബാധിക്കുന്നത്. പിന്നെ അതുപോലെ എന്നെ മാറ്റത്തിലേക്ക് നയിച്ച ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം. അതായത് കടുകുമണി. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഞാൻ പലരോടും ഈ വെറുതെ സുഹൃത്ത് സം സംഭാഷണങ്ങളിലും അല്ലാതെയും ഒത്തിരി മനുഷ്യരുടെ സുഖദുഃഖങ്ങൾ അന്വേഷിക്കാറുണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട്. സുഖമാണെന്ന് പറയണവർ വളരെ കുറവാണ്. അപ്പോൾ ഞാൻ പിന്നെ ശീലിച്ചത് ആൾക്ക് ആളെ പറ്റി എന്താ അഭിപ്രായം എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. പിന്നെ അതിൽ സത്യം മനസ്സിലാക്കിയത് പലർക്കും അവരെ പറ്റി വലിയ അഭിപ്രായമില്ല. ലോകത്തിൽ വേറെ പലതിനെ പറ്റി അഭിപ്രായങ്ങളുണ്ട്, നല്ലതും ചീത്തയായിട്ടുള്ള, പക്ഷെ സ്വന്തമായിട്ട് വലിയ അഭിപ്രായമൊന്നുമില്ല. ഞാൻ തിരിച്ചറിഞ്ഞൊരു സത്യം കടുകിലൂടെയാണ്. അതായത് നമ്മളുടെ ഉള്ളിലുള്ള ശക്തിയെ തിരിച്ചറിയാതെ ജീവിതം ജീവിച്ച് വേസ്റ്റാക്കുന്ന കോടാനുകോടി ലോക മനുഷ്യർ ഈ ലോകത്തുണ്ട്, പല രാജ്യങ്ങളിലും, ഇന്ത്യ അടക്കം കേരളമടക്കം. അപ്പം ആദ്യമായിട്ട് അതിൻ്റെ സത്യം മനസ്സിലാക്കിയത്, ഞാൻ എൻ്റെ കട തുടങ്ങി മോര് കാച്ചിയത് നമ്മുടെ കടയിൽ ഒരു വിഭവമാണ് മാമ്പഴമിട്ട മോര് കാച്ചിയത്. അത് അമ്മ ഉണ്ടാക്കുന്ന ഒരു വിഭവം അതുമാതിരി കൊടുത്ത് ഭയങ്കര ഫേമസാണ്. ആദ്യത്തെ ആഴ്ച ഒരു വിമർശകൻ, മാധ്യമത്തിൻ്റെ ഒരു വിമർശകൻ അത് കഴിക്കാൻ വന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു. അയാൾ എന്നോട് പറഞ്ഞില്ല അയാൾ വിമർശകനാണ്, അവിടെ പറയില്ല, പറയാതെ വന്ന് കഴിക്കുക. അപ്പോൾ കഴിച്ചിട്ട് ചോദിച്ചു, ഈ ഡിഷിൽ തട്ടിക്കളിക്കുന്ന ആ കറുത്ത സാധനം എന്താണെന്ന് ചോദിച്ചു. പെട്ടെന്ന് ഞാൻ കണ്ണു തുറന്ന് ആദ്യമായിട്ട് കടുകിനെ മുഴുവനായിട്ട് കാണുന്ന അപ്പോഴാണ്. എന്ന് പറഞ്ഞാൽ കടുക് നമ്മളെന്നും കാണുന്ന സാധനമാണ്. ഇന്ന് സ്ത്രീകൾ പോലും ഓരോ ദിവസവും പാചകം ചെയ്യൽ ഉപയോഗ എപ്പോഴും ഉപയോഗിക്കുന്ന സാധനമാണ്. പക്ഷേ കടുകിൻ്റെ ഈ സത്യം അവർക്കും അറിയില്ല. അതിൻ്റെ ഗുണദോഷങ്ങൾ, അതിനെപ്പോലെ അതിനെ ഒത്തിരിയധികം മാർഗദർശിയായിട്ട് എനിക്ക് തോന്നി. അപ്പോഴാലോചിച്ചപ്പോഴാണ് നമ്മളൊരു കടുകുമണി എടുത്ത് നമ്മളുടെ കൈവെള്ളയിൽ വച്ചാൽ നഗ്നമായ നേത്രങ്ങൾക്ക് കാണാൻ പോലും ചിലപ്പോൾ പാടാണ് ഒരു കടുകിനെ.
അത്ര ചെറുതാണ്.
ആ അതിനെ മണത്ത് നോക്കിയാൽ അതിന് മണമില്ല, കടിച്ചു നോക്കിയാൽ അതിന് സ്വാദില്ല. പക്ഷേ ഇളം ചൂടിൽ അത് പൊട്ടി ഒരു പൂ വിടരണ മാതിരി വിടരുമ്പോൾ അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന മണം, സ്വാദ്. പിന്നെ ഇതിൻ്റെ ഒരു ഇതിനെ ഏറ്റവും അധികം പഴയ ഗ്രാമങ്ങളിൽ വീട്ടിൽ കടുക് പൊട്ടിക്കും, അപ്പുറത്തെ വീട്ടിലറിയാം അവിടെ നിന്ന് സാമ്പാറാട്ടോ. ആ മണം ഒരു ഇൻവൈറ്റിംഗ് ഫ്ലേവർ എന്ന് നമ്മൾ പാചകത്തിൽ പറയും. നമ്മളെ മാടി വിളിക്കുന്ന ഒരു ഒരു മണമാണ്. അതിൻ്റെ ഒത്തിരിയധികം മനസ്സിൽ തട്ടിക്കളിക്കുന്ന കടുക് ശാന്തതയിലേക്ക് നിങ്ങളെ നയിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു ആയുർവേദത്തിൽ ചൊല്ലുണ്ട്. അപ്പോൾ എന്ന് പറയണത് അതുപോലെ ഉണ്ടാക്കി വെച്ച ആഹാരത്തിൽ കടുകിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ മറ്റുള്ള കണ്ടാമിനേഷനിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഒരു ആധുനിക ചിന്തയുണ്ട്. അപ്പോൾ എന്ന് പറയണ മാതിരി പക്ഷേ എനിക്ക് എൻ്റെ വെളിപാടെന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ എല്ലാ ശക്തികളും നിറഞ്ഞിരിക്കുന്നത് ആ കൊച്ചു ശരീരത്തിൻ്റെ ഉള്ളിലാണ്. ആ കടുക് തന്നെയാണ് ഞാനും നിങ്ങളും.
പൊട്ടിത്തെറിക്കുന്നുണ്ട്, കാമാവുന്നുണ്ട്, എല്ലാ സുഗന്ധവും നൽകുന്നുണ്ട്.
അതുപോലെ തന്നെ ദിവ്യത്വവും നിങ്ങളിൽ ഉണ്ടാവാറുണ്ട്. ഐൻസ്റ്റൈൻ പറഞ്ഞ മാതിരി ഈ ദിവ്യത്വം എന്ന് പറയുന്നത് ഏത് പൊട്ടൻ്റെ മനസ്സിൽ നിന്നും ചിലപ്പോൾ തോന്നുന്ന ഒരു നേരം പോക്കാണ് എന്ന് പറയണ മാതിരി ദിവ്യത്വം നിങ്ങളിലും എന്നിലും പലപ്പോഴും തോന്നാറുണ്ട്. നമ്മൾ സ്നേഹമായിട്ടൊന്ന് പുഞ്ചരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുത്തനുണ്ടാവുന്ന മാറ്റം നമുക്ക് നമ്മുടെ കൺമുമ്പിൽ കാണാം. ഇത് ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളൊരു സത്യമാണ്. അപ്പം ഈ കടുകുമണിയിലെ ഈ സത്യം വെളിപാട് സത്യം പറഞ്ഞാൽ അതാണ് എന്നെ സത്യം പറഞ്ഞാൽ ഇതിലേക്ക് നയിച്ചതും. ഇത് തിരിച്ചറിയാതെ കോടാനുകോടി മനുഷ്യർ നമ്മുടെ നാട്ടിലും ലോകത്തും ജനിച്ചു വളരുന്നു, ജീവിച്ചു പോകുന്നുണ്ട്. ഒരു ചെറിയ ശതമാനം ആൾക്കാർക്കെങ്കിലും ഇത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്ക് എത്ര സ്നേഹം ഈ പ്രപഞ്ചത്തിൽ പങ്കുവയ്ക്കാൻ പറ്റും.
അതായത് നിങ്ങൾ താങ്കൾ ഈ ഫുഡ് ഫുഡിലൂടെ ദൈവം, ദൈവത്തെ കണ്ടെത്തുന്ന ഫുഡിലൂടെ എന്നുള്ളതാണ് ദൈവം, ഫുഡാണ് ദൈവം എന്നാണ് താങ്കൾ പറയുന്നത്. അത് സ്നേഹമാണ് ഫുഡ് എന്നുള്ള ഒരു സങ്കല്പത്തിലേക്കാണ് താങ്കൾ പോകുന്നത്.
അതെ അതെ, ശാസ്ത്രീയവും ചരിത്രപരമായ ആഹാരത്തിൻ്റെ ഏടുകളെക്കാളും ഞാൻ അതിൻ്റെ വൈകാരികമായിട്ടുള്ള തലങ്ങളാണ്. അപ്പോൾ അത് അതെ അപ്പോൾ അതാണ് നമ്മളെ ദൈവത്തിലേക്ക് ഒരു പരിധിവരെ എത്തിക്കുന്നത്.
ആത്മീയമായുള്ള ഇതിലേക്ക്.
ഇപ്പോൾ നമുക്ക് കാലാവസ്ഥകളും മാറി ഓരോ സീസണിലും നമുക്ക് പ്രകൃതി തരുന്ന വിഭവങ്ങളും അതിനെ ഒത്തിരിയധികം ആവിഷ്കരിച്ച് ചിന്തകളിലൂടെയും ഇമാജിനേഷനിലൂടെയും വിഭവങ്ങളാക്കി മാറ്റുന്ന അമ്മയും, ഇതൊക്കെ ഈ അതിശയത്തിൻ്റെ ഭാഗമാണ്.
താങ്കൾ അവിടെ നിന്ന് വന്ന് മടങ്ങി ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇത് അങ്ങ് പറഞ്ഞു കഴിഞ്ഞു, ഹാപ്പിനെസ് കണ്ടെത്താനുള്ള അന്വേഷണമാണ്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ ചാലക്കുടിയുടെ തീരത്ത്, ഈ മനോഹരമായ ഈ ചാലക്കുടി പുഴയുടെ തീരത്ത് ഇത്രയും മനോഹരമായ രൂപത്തിൽ രസ ഗുരുകുൽ എന്ന പേരിൽ ഇവിടെ എത്തിപ്പെട്ടാൽ ഇവിടെ പോകാൻ തോന്നില്ല.
അതെ, ഞാനിങ്ങനെ ഗുരുകുൽ
അത്രയും പ്രകൃതി രമണീയമായ സ്ഥലത്ത് താങ്കൾ അലങ്കരിച്ചിരിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ വരാൻ കാരണം?
ഞാൻ ഏകദേശം ഇപ്പോൾ ഞാൻ കണ്ട സ്വപ്നത്തിൽ ഈ നല്ല വെളിച്ചവും വായുവും വെള്ളവുമുള്ള ഒരു ഫാമാണ് സ്വപ്നത്തിൽ വന്നത്. ആ സ്വപ്നം അവിടെ ഞാനിരുന്ന് ഒരു ഷെഡിലിരുന്ന് കുക്ക് ചെയ്യണു. എനിക്കൊരു ഓഡിയൻസ് ഉണ്ട്. ഞാൻ കുക്ക് ചെയ്ത് സംസാരിക്കുന്നു. ഞാൻ ലണ്ടനിൽ വെച്ചു അങ്ങനെ ഒരു സംവിധാനം ചെയ്യായിരുന്നു. പാചകം പറഞ്ഞു കൊടുക്കുന്ന ജീവിത ചര്യയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു കൊടുക്കുന്ന ഈവനിങ് വിത്ത് ദാസ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം അതിൽ നമ്മൾ ഒത്തിരിയധികം കാര്യങ്ങൾ സംസാരിക്കും. കുറച്ച് ചില കാര്യങ്ങളൊക്കെ നമ്മുടെ കൈവിട്ട് പോകാറുണ്ട്. അപ്പോൾ നമ്മൾ തുടങ്ങുന്ന ഒരു സ്ഥലത്ത് ചിലപ്പോൾ എൻഡ് ചെയ്യണ വേറെ വല്ല സ്ഥലത്തായിരിക്കും. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സമയത്തും അതിൻ്റെ ഒരു പ്രതിഫലനം മാതിരി ഞാനിങ്ങനെ ഒരു ഫാമിലിരുന്ന് കുക്ക് ചെയ്യണമായിട്ട് സ്വപ്നത്തിൽ വന്നു. അങ്ങനെ കേരളത്തിൽ വന്ന് ഏകദേശം ഒരു വർഷത്തോളം ഞാൻ ഈ ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ, വെള്ളം, വെളിച്ചം, വായു സുലഭമായിട്ട് കിട്ടുന്ന സ്ഥലം അന്വേഷിച്ചാണ്. അങ്ങനെ അവസാനം ഇവിടെ വന്നാണ് നിന്നത്. അങ്ങനെ യാദൃശ്ചികമായിട്ട് വന്ന് പെട്ടതാണ്.
ഇവിടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എത്തിപ്പെടുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ,
ഇവിടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
പ്രത്യേകത എൻ്റെ ആദ്യത്തെ ലക്ഷ്യം എൻ്റെ ബാല്യകാലം ഗ്രാമം സൃഷ്ടിക്കുക. ഈ ഗ്രാമങ്ങൾക്ക് ഒത്തിരി ആത്മീയതയുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. നമ്മളറിയാതെ ഒത്തിരി ബാലൻസിങ് ആക്ട് ഗ്രാമങ്ങൾ ചെയ്തിരുന്നു. ഈ ഈഗോ, അഹങ്കാരം എന്ന് പറഞ്ഞ സാധനത്തിന് ഒരു ഫലവും ഇല്ലാത്ത സ്ഥലം ഗ്രാമങ്ങളാണ്. നിങ്ങളിപ്പോൾ ആരായാലും നിങ്ങളുടെ ഗ്രാമത്തിൽ ചെന്ന് നോക്കിയാൽ നിങ്ങളാ പഴയ ചെക്കൻ തന്നെ. കൊല്ലൻ്റെ ആലയിൽ ചെന്ന് അവിടെ ഇരിക്കണമെന്ന് പറയും, ചെളിയിലാണ്. അവനായിട്ട് സംസാരിക്കണമെങ്കിൽ ചെളിയിലിരിക്കണം. മൂശാരിയുടെ ആലയിൽ ചെന്നാൽ അവൻ പണിയണേൻ്റെ വക്കത്ത് നമ്മളാ കനലിൻ്റെ അടുത്തിരിക്കണം എന്ന് പറയണ മാതിരി നമുക്ക് ഗ്രാമത്തിൽ നമ്മളുടെ ഈഗോ കൊല്ലാൻ, ഇന്ന് മനുഷ്യൻ നെട്ടോട്ടം ഓടുന്നത് എങ്ങനെ ഈഗോയെ കൺട്രോൾ ചെയ്യാന്നുള്ളത് അതിനുള്ള ഫലം നോക്കിയിട്ടാണ്. അപ്പോൾ ശരിക്ക് ഞാൻ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഇത് നമുക്ക് വെറുതെ ആൾക്കാർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഗ്രാമത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടെങ്കിൽ, നിങ്ങളിവിടെ ഇപ്പോൾ ഒരു കൊല്ലൻ്റെ ആലയുണ്ട്, എണ്ണയാട്ടുന്ന ചക്കുണ്ട്, ഓരോ സ്ഥലവും നിങ്ങൾ കയറി പുഴത്തീരമുണ്ട്, പശുത്തൊഴുത്തുണ്ട്.
പശുത്തൊഴുത്തുണ്ട്. അത് ഗ്രാമീണതയിലൂടെയാണ് ഇങ്ങോട്ട് വരുന്നത്. നമ്മൾ പഴയ തറവാടുകളിൽ കിടന്നിരുന്ന അന്തരീക്ഷമാണ് ഈ ഇവിടേക്ക് വരുന്ന
അപ്പം എൻ അപ്പം എൻ്റെ ഇമാജിനേഷനിൽ ഇവിടെ എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ സ്റ്റക്കാവും. അപ്പം നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയും. അപ്പം ആ ഒരു സംഭവത്തിലാണ് ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ നിങ്ങളുടെ ഈ നിങ്ങളുടെ ഒന്നുമില്ലായ്മ എന്ന് പറയുന്ന ആ ഒരു പൂർണ്ണ നിങ്ങളുടെ പ്രതിപുരുഷൻ, നിങ്ങളുടെ ഉള്ളിലുള്ള ആളെ നിങ്ങൾ കണ്ടെത്തും. അത് കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സുഖദുഃഖങ്ങളൊക്കെ ഒന്നാണ്, സമാസമമാണല്ലോ.
യോഗ ഇതിൻ്റെ ഒരു ഭാഗമായി അങ്ങ് എടുത്തിട്ടുണ്ട് തോന്നുന്നു.
യോഗയിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ കുറച്ച് ബ്രീത്തിങ് എക്സസൈസൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഞാനീ പറഞ്ഞ മാതിരി അതിനെയൊക്കെ ഇതിൻ്റെ ബ്രാഞ്ചുകളാണ്.
മെയിനായിട്ട് അങ്ങ് കാണുന്ന ഫുഡ് തന്നെയാണ്,
ഫുഡാണ് നമ്മളുടെ യാത്ര.
ദൈവം എന്നുള്ള സങ്കല്പത്തിൽ തന്നെയാണ് അങ്ങ് പോകുന്നത്.
അതെ. പിന്നെ ഒരു ചെറു പുഞ്ചിരി.
അതായത് സ്നേഹം, ഭക്ഷണം കൊടുക്കുക മാത്രമല്ല, സ്നേഹപൂർണമായ പെരുമാറ്റം കൊണ്ട് എല്ലാത്തിനെയും മാറ്റിമറിക്കാൻ പറ്റും എന്നുള്ളതാണ് താങ്കളുടെ തത്വചിന്ത.
അതെ, ആബ്സല്യൂട്ട്ലി. അതെ. ഈ സ്നേഹം എന്ന് പറഞ്ഞാൽ നമുക്ക് സുലഭമായിട്ട് ഒരു ചിലവുമില്ലാതെ കിട്ടുന്ന സാധനം. നമ്മൾ പൊതുവെ പിശുക്കന്മാരാണ് മനുഷ്യർ. ഇപ്പോൾ ഈ കാറ്റ് പോലും കിട്ടുകയാണെങ്കിൽ നമ്മൾ കൈ പിടിച്ചുകൊണ്ടിരിക്കും.
ഇപ്പം ചുരുക്കി പറഞ്ഞാൽ നമ്മൾ അവസാനിപ്പിക്കുകയാണെങ്കിൽ ഇൻ്റർവ്യൂ അവസാനി ഇപ്പം അവസാനിപ്പിക്കുക അവസാനിക്കുന്നില്ല. നമ്മൾ ധാരാളം അങ്ങയിലേക്ക് ചെന്ന് കയറാനുണ്ട്, താങ്കളിൽ നിന്ന് ലോകത്തിന് കൊടുക്കാനുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഇൻ്റർവ്യൂ അവസാനിക്കുന്നത് ഫുഡിലൂടെ നല്ല ഫുഡ് കൊടുക്കുമ്പോൾ നല്ല സ്നേഹത്തോടെ കൂടി കൊടുക്കുക, സ്നേഹത്തോടെ പരിചരിക്കുക, ചെറു പുഞ്ചിരിയോടെ വരവേൽക്കുക, യാത്രയാക്കുക, അത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും എന്നുള്ള തത്വചിന്തയാണ് അങ്ങ് പടർത്തുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയുള്ളത്.
തീർച്ചയായിട്ടും.
ഈ വലിയ ഒരു തത്വം ലോകത്തിന് മുമ്പിൽ അവതരിക്കാൻ എനിക്ക് അവസരം തന്ന അങ്ങയോട് പ്രത്യേകം നന്ദി പറയാണ്. നന്ദി, നമസ്കാരം.